വാടി ഇവിടെ. താൻ എത്രയൊക്കെ ദേഷ്യപ്പെട്ടിട്ടും അവളിലൊരു കുലുക്കവുമില്ലെന്ന് കണ്ട് നന്ദൻ ദേഷ്യത്തിൽ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് പുറത്തേക്ക് പോയി അവളെ പാർക്കിംഗ് ഏരിയയിൽ കൊണ്ടു തള്ളി. അവൾ ബാലൻസ് തെറ്റി നിലത്തേക്ക് വീണിരുന്നു. ഓഫീസിലുള്ളവരും പുറത്തു നിന്നവരുമെല്ലാം അവനെ തന്നെ നോക്കി നിന്നു. ഇനി ഒരിക്കൽ കൂടി നീ എൻ്റെ മുന്നിലേക്ക് വന്ന നിന്റെ ചെകിടടിച്ച് പൊട്ടിക്കും ഞാൻ, പറഞ്ഞില്ലെന്ന് വേണ്ട. അവൾക്ക് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നു. മായയ്ക്ക് വല്ലാത്ത അപമാനഭാരം തോന്നി. ലോകം അറിയപ്പെടുന്നൊരു ബിസിനസ് വുമൺ ആയതുപോലും അവന് വേണ്ടിയായിരുന്നു. തനിക്ക് യോഗ്യതയില്ലെന്ന് അവൻ പറയാതിരിക്കാൻ. അവൻ എന്തെങ്കിലും മനസ്സിലാക്കുമെന്നും സ്നേഹിക്കുമെന്നും കരുതി അവനിഷ്ടമുള്ളതുപോലെയൊക്കെ വസ്ത്രം ധരിച്ചു ഒരുങ്ങി നടന്നിരുന്നു അവൾ. പക്ഷെ അപ്പോഴും അവനിൽ നിന്നും കേട്ടത് കുറ്റപ്പെടുത്തലുകൾ മാത്രമായിരുന്നു. അവൻ്റെ ഉള്ളിൽ തന്നോടുള്ള വെറുപ്പ് മാത്രമായിരുന്നു എന്നറിഞ്ഞതും അവൾ തകർന്നു പോയിരുന്നു. എല്ലാം ഓർക്കെ നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരിനിടയിലും പുച്ഛത്തോടെയൊന്ന് ചിരിച്ചു മായ. എല്ലാവരുടെയും കണ്ണുകൾ തന്നിലാണെന്ന് മനസ്സിലായതും അവൾ പതിയെ എഴുന്നേറ്റ് തൻ്റെ ഹെൽമെറ്റ് എടുത്ത് വെച്ച് സ്കൂട്ടിയിൽ കയറി ഓടിച്ചു പോയി. മുന്നോട്ട് പോകുമ്പോഴും മനസ്സിൽ അവൻ്റെ വാക്കുകളായിരുന്നു. വല്ലാതെ നെഞ്ച് നീറുന്നുണ്ടായിരുന്നു അവൾക്ക്. പലപ്പോഴും അവളുടെ കയ്യിൽ നിന്നും വണ്ടി തെന്നിപ്പോയെങ്കിലും അവൾ മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് മനസ്സ് കൈവിട്ടു പോയ നിമിഷം എതിരെ വന്നൊരു ലോറിയിലിടിച്ച് അവൾ തെറിച്ചു വീണു. ഓപ്പറേഷൻ കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വന്നു. എല്ലാവരും അദ്ദേഹത്തിന്റെ വാക്കുകൾക്കായി കാതോർത്തു. ഡോക്ടർ വൈശാഖ്? ശിവൻ അരുണിനോടായി ചോദിച്ചു. He's all right. Twenty four hours observation കിടക്കട്ടെ, നാളെ റൂമിലേക്ക് മാറ്റാം. അരുൺ ചിരിയോട് അവൻ്റെ തോളിൽ തട്ടി പറഞ്ഞു. ഒന്ന് കാണാൻ പറ്റുമോ ഡോക്ടർ? ശിവൻ വീണ്ടും ഡോക്ടറോടായി ചോദിച്ചു. ഇപ്പോൾ വേണ്ടടോ, സെഡേഷൻ്റെ മയക്കത്തിലാ, കുറച്ച് കഴിയട്ടെ, നേഴ്സ് വന്ന് വിളിച്ചോളും, അപ്പോൾ കയറി കണ്ടോളൂ കേട്ടോ. അത് പറഞ്ഞ് അരുൺ നടന്നകന്നു. എല്ലാവരും ആശ്വാസത്തോടെ മുഖത്തോട് മുഖം നോക്കി. എല്ലാവരിലും സന്തോഷം നിറഞ്ഞു. വൈഗ നിറമിഴികളോടെ ഈശ്വരനോട് നന്ദി പറഞ്ഞു. എന്താടി? അവളുടെ ചെവിക്ക് പിടിച്ചുകൊണ്ട് ശിവൻ ശബ്ദം താഴ്ത്തി കലിപ്പോടെ ചോദിച്ചു. Thank you ശിവേട്ട, എനിക്കെൻ്റെ ഏട്ടനെ പഴയ അവസ്ഥയാക്കി എനിക്ക് തിരിച്ചു തന്നതിന്. അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു പോയി വൈഗ. അവൻ അവളുടെ മുടിയിൽ പതിയെ തഴുകിക്കൊണ്ട് എല്ലാവരെയും നോക്കി. ചുറ്റും നിന്നവരുടെ ചിരി കണ്ടതും ചമ്മലോടെ അവൻ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. അവൻ നിന്റെ ഏട്ടൻ മാത്രമല്ല, എൻ്റെ അളിയനും കൂടിയാ. ഇനി മൂങ്ങിയാൽ ഹോസ്പിറ്റലാണെന്ന് ഞാൻ നോക്കില്ല, ഒന്നങ്ങ് തരും ഞാൻ. അവൻ ദേഷ്യത്തോടെ പറയെ അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് ചുണ്ടു പിളർത്തിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി.
ഇവളെ ഇന്ന് ഞാൻ. ശിവൻ തലയിൽ കൈവച്ചുകൊണ്ട് ചെയറിലേക്കിരുന്ന് തൊട്ടടുത്ത നിമിഷം അവളും. അവൻ തലചെരിച്ച് അവളെയൊന്ന് നോക്കി. ശരിയാക്കി തരാം ഞാൻ, വീട്ടിലേക്ക് ചെല്ലട്ടെട്ടോ. അവൻ മീശ പിരിച്ചുകൊണ്ട് പറയവേ വൈഗ പകപ്പോടെ ചെയറിൽ നിന്നും ചാടി എണീറ്റിരുന്നു. ആ നിമിഷം അവളിലൊരു വിറയലുണ്ടായി. Hello, ambulance service. Phone attend ചെയ്തുകൊണ്ട് ഒരുവന്റെ ശബ്ദമുയർന്നു. എവിടെ, എപ്പോ? ആ, ദാ എത്തി. അയാൾ ഫോൺ വെച്ച് സീറ്റിലേക്കിട്ടുകൊണ്ട് ചീറിപ്പാഞ്ഞു പോയി. ഇതേതാ ഈ കുട്ടിയാവോ? ഏകദേശം അരമണിക്കൂറോളം കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഏതോ ഒരു ലോറിയുമായി കൂട്ടിയിടിച്ചതാ. അയാൾ വണ്ടി നിർത്താതെ പോവുകയും ചെയ്തു. ഏതാണാവോ ഈ പെൺകുട്ടി? ആർക്കും അറിയില്ല. റോഡ് സൈഡിലായി രക്തത്തിൽ കുളിച്ച് ബോധമില്ലാതെ കിടക്കുന്ന മായയെ നോക്കി ഒരാൾ മറ്റൊരാളോട് പറഞ്ഞു. എന്നിട്ടിപ്പോഴാണോ ആംബുലൻസ് വിളിക്കുന്നത് ചേട്ടാ? കേട്ടു നിന്നൊരാൾ അയാളോടായി ചോദിച്ചു. അയ്യോ, അതിന് ഞാൻ ഇപ്പോഴാ വന്നേ. എന്നോട് ഈ വിവരങ്ങളെല്ലാം ആ കടക്കാരനാ പറഞ്ഞത്. അയാൾ ഒഴിഞ്ഞു മാറി. ആ, പറഞ്ഞിട്ടെന്താ, ലോകമതല്ലേ. പെൺകുട്ടികൾക്കെല്ലാം ഇതുപോലെയുള്ള കുന്തം വാങ്ങിക്കൊടുക്കുന്ന അതിൻ്റെയൊക്കെ തള്ളയും തന്തയെയും പറഞ്ഞാൽ മതിയല്ലോ. ഒരാൾ ദേഷ്യത്തോടെ പറഞ്ഞു. ആ, ഇപ്പോഴത്തെ പിള്ളേരല്ലേ ചേട്ടാ, വീട്ടുകാർ പറഞ്ഞാലും അനുസരിക്കത്തില്ലെന്നേ. വീട്ടുകാരുടെ വായടപ്പിക്കാൻ പാകത്തിന് അവർക്ക് അവരുടേതായ ഓരോ ന്യായങ്ങളുണ്ടാകുമല്ലോ എപ്പോഴും. അതാണല്ലോ ഇന്നത്തെ കാലം. കേട്ടുനിന്നയാൾ മറുപടി പറഞ്ഞു. അങ്ങനെ മായയെയും അവളുടെ വീട്ടുകാരെയും പറ്റി മുടിഞ്ഞ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആംബുലൻസ് വന്ന് അവളെ സ്ട്രെച്ചറിലേക്ക് കിടത്തി. ഒപ്പം ഒന്ന് രണ്ടു പേരും. അപ്പോഴും അതൊന്നും വകവയ്ക്കാതെ അവിടെ ചർച്ച പുരോഗമിക്കുവാണ്. ചേട്ടാ, ആ വഴിയിൽ നിന്ന് മാറി നിന്ന് പരദൂഷണം പറയ്, ഇല്ലെങ്കിലേ ഇപ്പൊ പോയ പോലെ കിടന്നു പോവേണ്ടി വരും. അയാളുടെ പിന്നിലായി കിടന്ന് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഒരാൾ പറയവേ കേട്ടുനിന്നവരെല്ലാം ചിരിയോടെ വഴിമാറി. കഷ്ടം. അയാൾ ചിരിയോടെ വണ്ടി മുന്നോട്ടെടുത്ത് പോയി. മായയും കൊണ്ട് ആംബുലൻസ് ഹോസ്പിറ്റൽ മുറ്റത്ത് വന്ന് നിന്നു. ആംബുലൻസ് വന്നതറിഞ്ഞ് അറ്റൻഡേഴ്സ് പുറത്തേക്ക് ഇറങ്ങി വന്നു. ശേഷം വണ്ടിയുടെ ബാക്ക് ഡോറ് തുറന്ന് സ്ട്രെച്ചറോട് കൂടിയ മായയെ താങ്ങിയെടുത്ത് അകത്തേക്ക് ഓടി. Doctor, emergency. Ward പേഷ്യന്റിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറോടായി ഒരു അറ്റൻഡർ വന്ന് പറഞ്ഞതും ഡോക്ടർ പുറത്തേക്ക് ഓടി. മായയെ കാഷ്വാലിറ്റിയിലേക്കായിരുന്നു ആദ്യം കൊണ്ടുപോയത്. അദ്ദേഹം അങ്ങോട്ട് ഓടിച്ചെന്നു. നഴ്സുമാർ അവളുടെ ബ്ലഡ് ക്ലീൻ ചെയ്ത് ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്ന തിരക്കിലായിരുന്നു. ഡോക്ടർ വന്ന് അവളുടെ പൾസ് ചെക്ക് ചെയ്തു. സിസ്റ്റർ, പൾസ് ലോ ആണ്, വേഗം ഓക്സിജൻ വെക്ക്, ഡോക്ടർ പറഞ്ഞു. സിസ്റ്റർ ഓക്സിജൻ മാസ്ക് വെച്ച് സിലിണ്ടർ കണക്ട് ചെയ്തു. അല്പം കഴിഞ്ഞതും അവളുടെ ഇ സി ജി എടുത്ത ശേഷം ക്യാനുല കുത്തി ട്രിപ്പിട്ടു. മായയ്ക്ക് ജീവനുണ്ടെന്നറിഞ്ഞ് പുറത്തുനിന്ന് നാട്ടുകാർ സമാധാനത്തോടെ മുഖത്തോട് മുഖം നോക്കി. ശേഷം അവളുടെ ചോര പുരണ്ട ബാഗിൽ നിന്ന് ഫോൺ എടുത്ത് അത് ലോക്കാണെന്ന് കണ്ടവർ അവളുടെ മറ്റു ഐ ഡിക്കായി തിരിഞ്ഞു.
ഒടുവിൽ അവളുടെ കമ്പനി I D card കിട്ടി. അതിൽ നിന്നും അവളുടെ പേരൻസിന്റെ നമ്പറിലേക്ക് കോൾ ചെയ്ത് വിവരങ്ങളെല്ലാം അവരോട് പറഞ്ഞു. അവർ വേഗം എത്താമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. രാവിലെ വൈദുവിനെ റൂമിലേക്ക് മാറ്റി. അർദ്ധരാത്രി ഒരിക്കൽ അവന് ബോധം തെളിഞ്ഞിരുന്നു. പക്ഷെ ആരെയും കയറി കാണാൻ അനുവദിച്ചിരുന്നില്ല. പിന്നീട് ഇതുവരെ അവന് ബോധം തെളിഞ്ഞില്ല. എല്ലാവരും അവന് ബോധം തെളിയാനായി കാത്തിരിക്കുകയായിരുന്നു. വൈഗയും ദേവകിയും അവൻ്റെ അടുത്ത് തന്നെയിരുന്നു. എല്ലാം കണ്ടുകൊണ്ട് ഒരു വശത്തായി ശിവനും ജാനകിയും നിന്നു. രുക്മണിയെ രാവിലെ കണ്ണൻ വന്നു കൂട്ടിക്കൊണ്ടു പോയിരുന്നു. നന്ദൻ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടില്ല. ശ്രീനിയും ശ്രീയും കമ്പനി ആവശ്യത്തിനായി ബാംഗ്ലൂർ പോയിരുന്നു. തലയിൽ വലിയൊരു കെട്ടുമായി നിഷ്കളങ്കമായി ഉറങ്ങുന്നവന്റെ തലയിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു ദേവകി. തൻ്റെ അമ്മയുടെ സ്പർശമേറ്റതും അവൻ പതിയെ കണ്ണ് ചിമ്മി തുറന്നു. ആദ്യം കണ്ണു തുറന്നതും വെളിച്ചം കണ്ണിലേക്ക് അടിച്ചു കയറി അവന് പെട്ടെന്ന് കണ്ണുകൾ മുറുക്കെ പൂട്ടി. തൊട്ടടുത്ത നിമിഷം കണ്ണുകൾ വലിച്ചു തുറന്നു വൈദു. വൈഗ. അവൻ്റെ കണ്ണുകൾ ആദ്യം ചെന്നുടക്കിയത് തൻ്റെ അടുത്തായിരിക്കുന്ന തൻ്റെ കുഞ്ഞനുജത്തിയിലായിരുന്നു. ഏട്ടാ. കരഞ്ഞുകൊണ്ട് അവൻ്റെ മാറിലേക്ക് ചാഞ്ഞിരുന്നു അവൾ. മോളെ. അവനിടർച്ചയോടെ വിളിച്ചുകൊണ്ട് അവളുടെ തലയിൽ തഴുകി. അമ്മ. ദേവകിയുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ പതിയെ വിളിച്ചു. അമ്മയുടെ പൊന്നുമോനെ. ഏറെ വർഷങ്ങൾക്ക് ശേഷം സ്വബോധത്തോടെ തൻ്റെ മകൻ്റെ നാവിൽ നിന്നും അമ്മ എന്ന വിളി കേട്ടതും ആ അമ്മയ്ക്ക് സങ്കടം സഹിക്കാനാവാതെ അവർ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു ആ നിമിഷം. അത് കണ്ടതും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മറ്റുള്ളവരുടെ അവസ്ഥ മറിച്ചല്ലായിരുന്നു. ആ, എന്താ ഇത് ദേവകി, മോനെ കൂടി സങ്കടപ്പെടുത്തുവാണോ നീയ്? എല്ലാം കണ്ടു നിന്ന ജാനകി ചിരിയോടെ ദേവകിയോടായി ചോദിച്ചു. പെട്ടെന്ന് ജാനകിയുടെ ശബ്ദം കേൾക്കെ വൈദു തലചരിച്ചു നോക്കി. ശേഷം മനസ്സിലാവാതെ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. മോനെ, ഇവരെ നിനക്ക് മനസ്സിലായില്ലല്ലോ? ദേവകി പെട്ടെന്ന് കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവനോടായി ചോദിച്ചു. അപ്പോഴേക്കും വൈഗയും അവനിൽ നിന്ന് വിട്ടുമാറിയിരുന്നു. അവൻ ദേവകിയുടെ മുഖത്തേക്ക് നോക്കി. മോനെ, ശിവ ഇങ്ങെടുത്തുവാ. ദേവകി വിളിച്ചതും മുറിയുടെ ഒരു വശത്തായി മാറി നിന്ന ശിവൻ അവരുടെ അടുത്തേക്ക് ചെന്നു. മോനെ, ഇവനാണ് ശിവൻ. വൈദുമോന് സുഖമില്ലാതിരുന്ന സമയത്ത് വൈഗമോളുടെ വിവാഹം കഴിഞ്ഞു. ഇതാണ് ചെക്കൻ ശിവദേവ് ശ്രീനിവാസൻ. ദേവകി ചിരിയോടെ പറയവേ വൈദു ഞെട്ടലോടെ അവനെയും വൈഗയെയും മാറി മാറി നോക്കിപ്പോയിരുന്നു. അവനിൽ ഞെട്ടൽ പ്രകടമായി. വൈഗ ചിരിയോടെ അവനെ നോക്കവേ അവൻ ശിവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. അവൻ്റെ മനസ്സിലേക്ക് മറ്റെന്തൊക്കെയോ ചിത്രങ്ങൾ കടന്നു വരാൻ തുടങ്ങിയിരുന്നു. മോനെ, ഇത് ജാനകി, ശിവന്റെ അമ്മയാണ്. ദേവകി ജാനകിയെ അവന് പരിചയപ്പെടുത്തി കൊടുത്തു. ഉം, അവനൊന്ന് മൂളി. അപ്പോഴും കണ്ണുകൾ ശിവന്റെ മുഖത്തായിരുന്നു. അവൻ എന്തൊക്കെയോ ഓർത്തെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു ആ സമയം. അവനിൽ പല ചിത്രങ്ങളും ഓടിമാഞ്ഞു. ശിവൻ അവൻ്റെ നോട്ടം കണ്ട് നെറ്റി ചുളിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തു പറ്റി വൈദു? ദേവകി അവൻ്റെ മുഖം കണ്ട് ചോദിച്ചു. ഏ, എനിക്കൊന്ന് കിടക്കണം, അല്ലാതെ വേറൊന്നുമില്ല.
അത്രമാത്രം പറഞ്ഞവൻ പതിയെ ബെഡിലേക്ക് കിടക്കാൻ ഒരുങ്ങവേ വൈഗ അവനെ പിടിച്ച് ബെഡിലേക്ക് കിടത്തി. അവൻ പതിയെ കണ്ണുകൾ അടച്ചു കിടന്നു. അപ്പോഴും അവന്റെ മനസ്സിൽ ശിവന്റെ മുഖം മികവോടെ തെളിഞ്ഞു നിന്നിരുന്നു, എവിടെയോ കണ്ടു മറന്നതുപോലെ. എന്നാൽ വൈദുവിന്റെ ഇത്തരത്തിലുള്ള പെരുമാറ്റവും അവന്റെ നോട്ടവും ശിവനിൽ സംശയങ്ങൾ ജനിപ്പിച്ചു. എന്തുകൊണ്ടാവും അവൻ തന്നെ അങ്ങനെ നോക്കിയത്? ഇനിയൊരു പക്ഷേ ഞാൻ വൈഗയെ വിവാഹം ചെയ്തത് അവനെ ഇഷ്ടപ്പെട്ടു കാണില്ലേ? അതോ മറ്റെന്തെങ്കിലും ദേഷ്യമോ? ശിവൻ ആലോചനയോടെ നെഞ്ചത്ത് കൈ പിണച്ചു കെട്ടി മീശ കടിച്ചുകൊണ്ട് വൈദുവിനെ തന്നെ നോക്കി നിന്നു. മായയുടെ പപ്പയും അമ്മയും എത്തുമ്പോൾ ഏകദേശം അരമണിക്കൂറോളം പിന്നിട്ടിരുന്നു. അവരെത്തിയതും അവൾ അവിടെ എത്തിച്ചവരെ കണ്ടു. അവർ കയ്യിലുണ്ടായിരുന്ന ബാഗ് അവരെ ഏൽപ്പിച്ചു. അവർ നിറഞ്ഞ മിഴികളോട് ആ ചെറുപ്പക്കാരോട് നന്ദി പറഞ്ഞു. ശേഷം നിർബന്ധിച്ച് കുറച്ച് ക്യാഷും അവർക്ക് നൽകി. ശേഷം മായയുടെ അടുത്തേക്ക് ചെന്നു. അവർ ചെല്ലുമ്പോൾ അവൾ മയക്കത്തിലായിരുന്നു. അമ്മ കരഞ്ഞു നിലവിളിക്കാൻ തുടങ്ങിയതും പപ്പ അവരെയും കൊണ്ട് പുറത്തേക്ക് പോയി. പുറത്തെ ചെയറിൽ ഇരുപ്പുറപ്പിച്ചു. കുറെ നേരം കഴിഞ്ഞതും അവൾക്ക് ബോധം വന്ന വിവരം ഒരു സിസ്റ്റർ വന്ന് പറഞ്ഞതും അവർ ഇരുവരും അവളുടെ അടുത്തേക്ക് ചെന്നു. കണ്ണുകൾ തുറന്ന് മറ്റെവിടെയോ ദൃഷ്ടി പതിപ്പിച്ച് കിടക്കുകയായിരുന്നു അവൾ ആ സമയം. മോളെ, കരഞ്ഞുകൊണ്ട് അവളുടെ അമ്മ അവളെ ചുറ്റിപ്പിടിച്ചു. എന്നാൽ അവളെ ഞെട്ടിച്ചുകൊണ്ട് അവളുടെ ചോദ്യം ഉയർന്നു. ആരാ? അവളുടെ ചോദ്യം കേട്ട് ഇരുവരും ഞെട്ടിത്തറഞ്ഞു നിന്നുപോയി.